നമസ്കാരം, സ്വാഗതം സുഹൃത്തുക്കളെ മറ്റൊരു വീഡിയോയിലേക്ക്. ഇന്ന് സംസാരിക്കുന്നത് അമേരിക്കൻ ഹൊറർ ത്രില്ലർ സിനിമയായ ഡോണ്ട് ബ്രീത്തിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ചിത്രം റിലീസ് ചെയ്തത്. സംവിധാനം ചെയ്തിരിക്കുന്നത് ഫെഡി അൽവറൈസ് ആണ്. സിനിമയുടെ I M D B rating seven point one out of ten ആണ്. റോട്ടൻ ടൊമാറ്റോസിൽ എയ്റ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഫ്രഷ് ആണ്. ചിത്രത്തിന്റെ Metacritic score seventy one out of hundred ആണ്. സിനിമയുടെ മുഴുവൻ കഥയും എൻഡിങ്ങിലെ ചില സംശയങ്ങൾക്കുള്ള ഉത്തരവുമാണ് ഈ വീഡിയോയിൽ. സിനിമയുടെ കഥയിലേക്ക് കടക്കാം. ചിത്രം ആരംഭിക്കുന്നത് റോക്കി, അലക്സ്, മണി എന്നു പേരുള്ള മൂന്ന് പേരിൽ നിന്നാണ്. മൂവരും ഡെട്രോയിറ്റ് നഗരത്തിൽ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തി വരുന്നവരാണ്. മോഷണത്തിനായി അവർ തിരഞ്ഞെടുക്കുന്നത് അലക്സിന്റെ അച്ഛന്റെ സെക്യൂരിറ്റി കമ്പനി മുഖാന്തരം സെക്യൂരിറ്റി നൽകുന്ന വീടുകളെയാണ്. കാരണം ആ സ്ഥലങ്ങളുടെ മുഴുവൻ സെക്യൂരിറ്റി ഇൻഫർമേഷനും അലക്സിന് കിട്ടുന്നത് കൊണ്ട് തന്നെ. റോക്കിക്ക് ഡിഡി എന്നു പേരുള്ളൊരു കൊച്ചനുജത്തിയുണ്ട്. അവളോടൊപ്പം കാലിഫോർണിയയിൽ പോയി ജീവിക്കാനാണ് റോക്കിയുടെ സ്വപ്നം. കാരണം അവരുടെ അമ്മ അവരെ എപ്പോഴും ഉപദ്രവിക്കുമായിരുന്നു. അമ്മയുടെ ബോയ്ഫ്രണ്ട് ആണെങ്കിൽ ഒരു മുഴുക്കുടിയനുമാണ്. മണി തന്റെ മോഷണ മുതലുകൾ വിൽക്കാൻ ചെല്ലുന്നിടത്താണ് കഥയുടെ ആരംഭം. ഈ മോഷണ സാധനങ്ങൾക്കെല്ലാം തുച്ഛമായ വില മാത്രമാണ് മണിക്ക് ലഭിക്കുന്നത്. പക്ഷേ അവിടെ നിന്നും അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു ഇൻഫർമേഷൻ മണിക്ക് ലഭിക്കുന്നു. വീടിന്റെ പ്രാന്തപ്രദേശത്ത് യു എസ് ആർമി സ്പെഷ്യൽ ഫോഴ്സിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരാളുടെ വീട്ടിൽ മൂന്ന് ലക്ഷത്തോളം ഡോളർ ക്യാഷ് ഉണ്ടെന്ന് മണി പറയുന്നു. അയാളുടെ മകളെ സിൻഡി റോബർട്ട് എന്നു പേരുള്ളൊരു സ്ത്രീ കാറിടിച്ച് കൊന്നതിന്റെ നഷ്ടപരിഹാരമായി അയാൾക്ക് കിട്ടിയ തുകയാണിതെന്നും മണി പറയുന്നു. ഈ കാര്യങ്ങൾ കേട്ടിട്ട് അലക്സ് ഇതിനോടൊരു വിമുഖത കാണിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് അലക്സ് ഈ മോഷണത്തിന് തയ്യാറാകുന്നു. മൂന്ന് പേരും ചേർന്ന് അയാളുടെ വീടിന്റെ പുറത്തു നിന്നും കാര്യങ്ങൾ വാച്ച് ചെയ്യുകയാണ്. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലാകുന്നത്. ഗൾഫ് വാറിനിടയിൽ ഒരു ബോംബ് സ്ഫോടനത്തിൽ അയാളുടെ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. അതായത് അയാളൊരു അന്ധനാണെന്ന കാര്യം അവർ മനസ്സിലാക്കുന്നു. ഒരു രാത്രി ഇവർ മൂന്ന് പേരും കൂടി ആ മനുഷ്യന്റെ വീട്ടിൽ കയറുന്നു. ആദ്യം തന്നെ ആ വീട്ടിലെ നായക്ക് ഡ്രഗ്സ് കൊടുത്തുകൊണ്ട് മയക്കിക്കിടത്തുകയാണ്. വീട്ടിൽ കയറിയപാടെ അവിടെയുള്ള സെക്യൂരിറ്റി അലാം ഡിസേബിൾ ചെയ്യുന്നു. മണി ചെന്നുകൊണ്ട് അയാൾ ഉറങ്ങിക്കിടക്കുന്നിടത്ത് സ്ലീപ്പിംഗ് ഗ്യാസ് പടർത്തുന്നു. അയാളൊരു ഗാഢമായ ഉറക്കത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അവരെല്ലാവരും കൂടി ആ വീട്ടിനകത്തുള്ള പണം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ലോക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു റൂം മണി കാണുന്നത്. ആ റൂമിനകത്തായിരിക്കും പണമെന്ന് അവർ കരുതുന്നു. ആ റൂം തുറക്കാൻ വേണ്ടി മണി തന്റെ പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ട് ആ റൂമിന്റെ ലോക്ക് പൊട്ടിക്കുന്നു. ആ ശബ്ദത്തിലാണ് നമ്മുടെ വൃദ്ധൻ എഴുന്നേൽക്കുന്നത്. അയാൾ എഴുന്നേറ്റപാടെ നേരെ മണിയുടെ അടുത്തേക്ക് വരികയും അവർ തമ്മിലുള്ള മൽപ്പിടുത്തത്തിനിടയിൽ മണിക്ക് വെടിയേൽക്കുന്നു. അവിടെ വെച്ചുകൊണ്ട് മണി കൊല്ലപ്പെടുന്നു.
റോക്കി ശബ്ദമുണ്ടാക്കാതെ ഇത് നോക്കി നിൽക്കുകയായിരുന്നു. പേടിച്ചവർ ഒരു ക്ലോസറ്റിനകത്ത് ഒളിച്ചിരിക്കുന്നു. ആ വൃദ്ധനായ മനുഷ്യൻ താൻ പണം വെച്ചിരിക്കുന്ന ലോക്കർ തുറന്നു നോക്കുകയാണ്. ലോക്കറിനകത്ത് പണമുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ്. ഒളിച്ചിരിക്കുന്ന അലക്സും റോക്കിയും ഇത് കാണുന്നുണ്ട്. അയാൾ പോയ ശേഷം അവർ രണ്ടുപേരും ചേർന്ന് ലോക്കർ തുറന്ന് അതിനകത്തുള്ള പണമെടുക്കുന്നു. അതിനകത്ത് ഏകദേശം പത്ത് ലക്ഷം ഡോളറോളം ഉണ്ടായിരുന്നു. അവർ അതെടുത്ത് പാക്ക് ചെയ്യുന്നു. അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നമ്മുടെ ബ്ലൈൻഡ് മാൻ ഒരു സംശയം, മണിയല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ വീട്ടിലെന്ന്. അയാൾ വീണ്ടും വന്നുകൊണ്ട് ആ ലോക്കർ തുറന്നു നോക്കുന്നു. അപ്പോഴാണ് പണം നഷ്ടപ്പെട്ട കാര്യം അയാൾ മനസ്സിലാക്കുന്നത്. റോക്കിയും അലക്സും വീടിന്റെ ബേസ്മെന്റിലൂടെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാഴ്ച കണ്ട് ഞെട്ടുന്നത്. ഒരു സ്ത്രീയെ മൃഗങ്ങളെയൊക്കെ കെട്ടിവെച്ച പോലെ കെട്ടിവെച്ചിരിക്കുന്നു. ആ സ്ത്രീയെ ഒരു മണിയുമായി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ സ്ത്രീയുടെ മൂവ്മെന്റ്സ് അയാൾക്കറിയാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ആ സ്ത്രീ നൽകുന്ന ഒരു ന്യൂസ് പേപ്പർ കട്ടൗട്ടിൽ നിന്നാണ് അത് സിൻഡി റോബർട്ടാണെന്ന കാര്യം അവർക്ക് മനസ്സിലാകുന്നത്. അയാളുടെ മകളെ വണ്ടിയിടിച്ചു കൊന്ന അതേ സിൻഡി റോബർട്ടാണത്. റോക്കി അവളുടെ കെട്ടയച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ബ്ലൈൻഡ് മാൻ അങ്ങോട്ട് വരുന്നത്. വന്നുകൊണ്ട് അവർക്ക് നേരെ അപ്പോൾ തന്നെ വെടിവെക്കുന്നു. ആ വെടികൊണ്ടത് സിൻഡി റോബർട്ടിനായിരുന്നു. അവിടെ കിടന്നുകൊണ്ട് ആ സ്ത്രീ മരിക്കുന്നു. ബ്ലൈൻഡ് മാൻ അവളെ വാരിയെടുത്ത് ഓ my baby എന്ന് വിളിച്ച് വാവിട്ട് കരയുകയാണ്. ഈ സമയം അലക്സും റോക്കിയും വീടിന്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ പോകുന്നു. അപ്പോഴാണ് ബ്ലൈൻഡ് മാൻ വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുന്നത്. മുഴുവൻ ഇരുട്ടായി കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ. പലതും തരണം ചെയ്ത് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീട്ടിലെ നായയും അങ്ങോട്ട് വരുന്നത്. അലക്സ് അപ്പോൾ വീടിന്റെ ജനലിൽ കൂടെ ചാടി പുറത്തു കടക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അലക്സിനെ പിടിക്കുന്നു. അയാൾ അലക്സിനെ മൂർച്ചയുള്ള എന്തോ വെച്ചുകൊണ്ട് കൊന്നുകളയുന്ന പോലെയാണ് പിന്നീട് നാം കാണുന്നത്. പിന്നീട് റോക്കിയെയും അയാൾ പിടികൂടുന്നു. സിൻഡിയെ പോലെ തന്നെ കെട്ടിയിടുന്നു. സിൻഡിയെ എന്തിനാണ് കെട്ടിവെച്ചതെന്ന് അയാൾ പറയുന്നു. അയാളുടെ മോളെ വണ്ടി കയറ്റി കൊന്നത് സിൻഡിയാണ്. തനിക്കൊരു മകൾ വേണം. അതിനായി അയാൾ അയാളുടെ സീമൻ സിൻഡിക്കകത്ത് ഇഞ്ചക്ട് ചെയ്യുകയാണ്, സിൻഡിയെ പ്രഗ്നന്റ് ആക്കാൻ വേണ്ടി. അങ്ങനെ സിൻഡി പ്രഗ്നന്റ് ആയിരുന്നു. അപ്പോഴാണ് അവൾ കൊല്ലപ്പെടുന്നതും. അയാൾ റോക്കിയെ റേപ്പൊന്നും ചെയ്യുന്നില്ല. പകരം തന്റെ സീമൻ റോക്കിക്കകത്ത് ഇഞ്ചക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴാണ് അലക്സ് ഓടി വരുന്നത്. അലക്സ് മരിച്ചിട്ടില്ലായിരുന്നു. അലക്സ് അയാളെ കീഴ്പ്പെടുത്തി കയ്യിലൊരു വിലങ്ങിടിയിപ്പിക്കുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നു. പക്ഷേ ആ വിലങ്ങ് പൊട്ടിച്ചുകൊണ്ട് അയാൾ വരുന്നു. അയാൾ അലക്സിന് നേരെ വെടിയുതിർക്കുന്നു. അലക്സ് കൊല്ലപ്പെടുന്നു. റോക്കി വീടിന്റെ പുറത്തേക്ക് കിടക്കുകയാണ്. റോക്കിയെ ഫോളോ ചെയ്തുകൊണ്ട് ആ നായയും വരുന്നു. ആ നായയെ തന്ത്രപൂർവ്വം കാറിനകത്ത് അടച്ചിടുകയാണ് റോക്കി ചെയ്തത്. പക്ഷേ ബ്ലൈൻഡ് മാൻ റോക്കിയെ പിടികൂടുന്നു. അന്ധനായ അയാൾ എല്ലാവരുടെയും ശബ്ദം കേട്ടുകൊണ്ടാണ് മൂവ്മെന്റ്സ് മനസ്സിലാക്കുന്നത്. അതില്ലാതാക്കാൻ വേണ്ടി റോക്കി വീടിന്റെ മുഴുവൻ സെക്യൂരിറ്റി അലാമുകളും ഓണാക്കുന്നു. ഈ ശബ്ദത്തിനിടയിൽ അയാൾക്കൊന്നും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. റോക്കി അയാളെ അടിച്ചു വീഴ്ത്തി ബേസ്മെന്റിലിടുന്നു. പോലീസ് വരുന്നതിന് മുമ്പായി മുഴുവൻ പണവും എടുത്തുകൊണ്ട് അവൾ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. അടുത്ത സീനിൽ റോക്കി ടിഡിയുമൊത്ത് ലോസ് ആഞ്ചലസ് വഴി കാലിഫോർണിയയിലേക്കുള്ള യാത്രയിലാണ്. സ്റ്റേഷനിൽ വെച്ച് ടി വിയിൽ ആ സംഭവങ്ങളുടെ വാർത്ത കാണുന്നു.
മണിയും അലക്സും മോഷ്ടിക്കാൻ വന്നെന്നും സ്വയരക്ഷാർത്ഥം അവരെ കൊല്ലേണ്ടി വന്നെന്നും വൃദ്ധൻ പറയുന്നുണ്ട്. പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് വൃദ്ധൻ പറയുന്നത്. അതുപോലെ തന്നെ റോക്കിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല പോലീസിനോട്. ചിത്രം അവസാനിക്കുകയും ചെയ്യുന്നു. ഈ സിനിമ കണ്ടു തന്നെ ആസ്വദിക്കേണ്ട ഒന്നാണ്. കാരണം don't breathe എന്ന പേര് പോലെ തന്നെ ശ്വാസമടക്കി പിടിച്ച് കണ്ടിരിക്കേണ്ട ഒരുപാട് സീനുകളുണ്ട് ഈ സിനിമയിൽ. മുസ്തഫ എന്ന സബ്സ്ക്രൈബറാണ് ഈ സിനിമയെക്കുറിച്ച് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും അയാൾ റോക്കിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരുന്നത്? It's simple. തൻ്റെ മകൾക്ക് വേണ്ടിയാണ് അയാൾ ഇതുവരെ ജീവിച്ചത്. ഇനിയും ഒരു മകളുണ്ടാകുമെന്നതുകൊണ്ട് അവൾക്ക് വേണ്ടിയാണ് ഈ പണമെല്ലാം സ്വരൂപിക്കുന്നതും. സിൻഡി കൊല്ലപ്പെട്ടതിന് ശേഷം അതൊന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാകാം റോക്കിയെ വെറുതെ വിടുന്നത്. റോക്കിയുടെ കാര്യം പോലീസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ സിൻഡിയെ അയാൾ കൊന്ന കാര്യം റോക്കി പോലീസിനോട് പറയുമോ എന്ന ഭയത്തിലുമായിരിക്കാം ചിലപ്പോൾ റോക്കിയുടെ കാര്യം പോലീസിനോട് പറയാതിരുന്നത്. അതുപോലെ തന്നെ സിൻഡിയുടെ ശവശരീരം ബേസ്മെന്റിലെ ഒരു പെട്ടിയിൽ അടച്ചു വെച്ചിരിക്കുന്നത് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ടായിരുന്നില്ല. ചിലരുടെ അഭിപ്രായത്തിൽ മരിച്ചുപോയ തൻ്റെ മകളെ റോക്കിയിൽ കണ്ടതുകൊണ്ടായിരിക്കാം റോക്കിയെ വെറുതെ വിട്ടതെന്നും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആയിരുന്നെങ്കിൽ റോക്കിയെ പ്രഗ്നന്റ് ആക്കാൻ ഒരിക്കലും തന്നെ അയാൾ ശ്രമിക്കില്ലായിരുന്നു. ആ വാദം തെറ്റാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലുള്ള സിനിമാ കഥകളുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. പീസ്.